നമസ്കാരം. വ്യോമ പ്രതിരോധ സംവിധാന രംഗത്ത് ഇസ്രയേലിന്റെ സ്വകാര്യ അഹങ്കാരമായിരുന്നു അയൺ ഡോം. ഗാസ യുദ്ധസമയത്ത് പലവട്ടം ആ പേര് നാം കേട്ടതാണ്. നാല് ഭാഗത്തു നിന്നും പാഞ്ഞു വരുന്ന മിസൈലുകളെയും ഡ്രോണുകളെയും കൃത്യമായി കണ്ടെത്തി തകർത്തത് അയൺ ഡോമായിരുന്നു. എന്നാൽ ഈ അയൺ ഡോമിന് വെല്ലുവിളി ഉയർത്തുന്ന സംവിധാനമാണ്, ആ ഒരു സംവിധാനം ഇപ്പോൾ വികസിപ്പിക്കുകയാണ് ഇന്ത്യ. അതായത് വ്യോമ പ്രതിരോധ സംവിധാനം സ്വന്തമായി വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് പുതിയ പദ്ധതിക്ക് പിന്നിലിപ്പോൾ. നിലവിൽ ഇന്ത്യയുടെ പക്കൽ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനവും റഷ്യൻ നിർമ്മിത S-400 പ്രതിരോധ സംവിധാനവുമാണ് ഉള്ളത്. ഇതിനു പുറമെ ആണവ മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനവും തദ്ദേശീയമായി വികസിപ്പിച്ചിരുന്നു. ഇതിനെയെല്ലാം കടത്തിവെട്ടുന്ന പുതിയ വ്യോമ പ്രതിരോധ സംവിധാനമാണ് DRDO വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ അയൺ ഡോം, റഷ്യൻ S-400 എന്നിവയെ പ്രകടനത്തിൽ മറികടക്കുന്ന പുതിയ സംവിധാനമാണ് ഇന്ത്യ ഇപ്പോൾ വികസിപ്പിച്ചിരിക്കുന്നത്. അതായത് പ്രോജക്ട് കുശ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള ഇന്റർസെപ്റ്റർ SAM, അതായത് സർഫസ് ടു എയർ മിസൈലാണ് കൂഷയിൽ ഉപയോഗിക്കുക. 150 കിലോമീറ്റർ, 250 കിലോമീറ്റർ, 350 കിലോമീറ്റർ എന്നിങ്ങനെയാകും ഇവയുടെ പ്രഹര പരിധി. മറ്റു രാജ്യങ്ങളുടെ പക്കലുള്ള ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുള്ള ഇന്ത്യൻ ബദലാണ് കൂഷ. അത് അതിനേക്കാൾ മികച്ച രൂപത്തിലാണ് DRDO ഇപ്പോൾ പുറത്തിറക്കുന്നത്. 350 കിലോമീറ്റർ ദൂരെ നിന്നുള്ള ലക്ഷ്യങ്ങളെ വരെ തിരിച്ചറിയാനും ഉടൻ പ്രതിരോധ മാർഗം ഒരുക്കാനും ശേഷിയുള്ള റഡാർ ഇതിനായി വികസിപ്പിക്കുന്നുണ്ട്. വ്യോമസേനയുടെ Integrated Air Command and Control സംവിധാനവുമായി യോജിച്ച് പ്രവർത്തിക്കുന്ന തരത്തിലാണ് ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. കൂഷ ഏതാണ്ട് പൂർണ്ണതയിലേക്ക് നീങ്ങുന്നതായാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. 2022-ലാണ് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി പ്രോജക്ട് കൂഷയുടെ വികസനത്തിന് അനുമതി നൽകിയത്. 2023 സെപ്റ്റംബറിൽ കൂഷയുടെ 5 സ്ക്വാഡ്രോണുകൾ വാങ്ങാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. ഏതാണ്ട് 21,700 കോടി രൂപയാണ് ഇതിന് വേണ്ടി വരിക. നിലവിൽ എയ്റോ ഇന്ത്യ പ്രതിരോധ പ്രദർശനത്തിൽ കൂഷയുടെ മാതൃക പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 2025-ൽ ഇതിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് പരീക്ഷണം തുടങ്ങും. കൂഷയിൽ ഉപയോഗിക്കേണ്ട മിസൈലുകളുടെയും രൂപകൽപ്പനയും നിർമ്മാണവും ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞു. ശത്രുക്കളുടെ ക്രൂസ് മിസൈലുകൾ, ഒളി യുദ്ധവിമാനങ്ങൾ, ആളില്ലാ യുദ്ധവിമാനങ്ങൾ എന്നിവയെ 250 കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ കൂഷയ്ക്ക് സാധിക്കും. മാത്രമല്ല, വ്യോമാക്രമണങ്ങളെ മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കാൻ മുന്നറിയിപ്പ് നൽകുന്ന എയർബോൺ ഏർലി വാർണിംഗ് സംവിധാനം ഉൾപ്പെടെ വിമാനങ്ങളെ 350 കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിയാൻ കൂഷയ്ക്ക് സാധിക്കും. നിലവിലെ കണക്കുകൂട്ടൽ അനുസരിച്ച് 80% മുകളിലാണ് കാര്യക്ഷമത.
ഇന്ത്യക്ക് നേരെ വരുന്ന 80% വ്യോമ ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ കൂശയ്ക്ക് സാധിക്കുമെന്നാണ് സാരം. ഒറ്റ മിസൈൽ കൊണ്ട് തന്നെ ശത്രു ലക്ഷ്യങ്ങളെ പ്രതിരോധിക്കാനാകും. ഒരേ സമയം രണ്ട് മിസൈലുകൾ ഉപയോഗിച്ചാണെങ്കിൽ വിജയസാധ്യത 90% മുകളിലേക്ക് വരും. കൂശയുടെ നാവിക പതിപ്പും വികസനത്തിന്റെ പാതയിലാണ്. ഇതിന് പരമാവധി 250 കിലോമീറ്റർ ദൂരെ നിന്നുള്ള കപ്പൽ വേധ മിസൈൽ ആക്രമണങ്ങളിൽ നിന്നുള്ള പരിരക്ഷ ഉറപ്പുവരുത്താനാകും. ഒരേ സമയം ആകാശത്തും കടലിലും സംരക്ഷണം ഒരുക്കുക എന്നതാവും ഇന്ത്യയുടെ സ്വന്തം കൂശയുടെ ദൗത്യം. മൊത്തത്തിൽ ലോകരാഷ്ട്രങ്ങൾ തന്നെ ഇന്ത്യയെ ഇനി ഭയക്കണം. ഇന്ത്യയെ ചൊറിഞ്ഞാൽ തിരിച്ചിനി കൂശയായിരിക്കും ഇനി അതിനുള്ള മറുപടി തരാൻ പോകുന്നത്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com.